കണ്ണൂർ ജില്ലയിലടക്കം സംഘർഷം ശക്തമായ ഘട്ടത്തിലും രാഷ്ട്രീയത്തിൽ ശത്രുക്കളില്ലെന്ന് പ്രവർത്തകരെ പഠിപ്പിച്ച നേതാവായിരുന്നു പി പി മുകുന്ദനെന്ന് ബി ജെ പി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്. രാഷ്ട്രീയ പ്രതിയോഗികൾ ഇന്നല്ലെങ്കിൽ നാളെ നമുക്കൊപ്പം വരേണ്ടവരാണെന്ന ദീർഘവീക്ഷണവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ശ്രീകാന്ത് പറഞ്ഞു. കണ്ണൂരിൽ പി പി മുകുന്ദൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ ബി ജെ പിക്ക് ഒരു പ്രതീക്ഷയുമില്ലാതിരുന്ന കാലത്താണ് പ്രത്യയശാസ്ത്രത്തിൽ അടിയുറച്ചു വിശ്വസിച്ച് പി പി മുകുന്ദനെ പോലുള്ളവർ പ്രവർത്തിച്ചതെന്ന് ബി ജെ പി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് പറഞ്ഞു. ത്യാഗോജ്വലമായ സംഘടനാ പ്രവർത്തനമാണ് പി പി മുകുന്ദൻ നടത്തിയത്. ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം ശക്തിപ്പെടുത്താനാണ് സംഘടനാ ജനറൽ സെക്രട്ടറിയായിരിക്കെ പി പി മുകുന്ദൻ ശ്രമിച്ചത്. അതിന്റെ ഗുണം പാർട്ടിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും കെ ശ്രീകാന്ത് പറഞ്ഞു. രാഷ്ട്രീയ സംഘർഷങ്ങൾ ശക്തമായിരുന്ന ഘട്ടത്തിൽ പോലും രാഷ്ട്രീയത്തിൽ ശത്രുക്കളില്ലെന്നും പ്രതിയോഗികൾ മാത്രമേ ഉള്ളൂവെന്നും പഠിപ്പിച്ച നേതാവ് കൂടിയാണ് പി പി മുകുന്ദൻ.
പക്ഷേ കേരളത്തിൽ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് ഒരു പ്രതീക്ഷയുമില്ലാത്ത, സ്വപ്നം പോലും കാണാൻ കഴിയാത്ത സമയത്താണ് ആദർശത്തിൽ, പ്രത്യയശാസ്ത്രത്തിൽ ആകർഷിതനായി സംഘത്തിൻ്റെ ബാലസ്വയം സേവകനായി പ്രവർത്തിച്ച് ശാഖയിലൂടെ പ്രവർത്തിച്ചു തുടങ്ങി. അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ തീരെ സ്വാധീനമില്ലാത്ത കാലത്ത് അന്ന് അദ്ദേഹം ബി ജെ പിക്ക് മണ്ഡലം കമ്മിറ്റികൾ പോലും രൂപീകരിക്കാൻ ശക്തിയില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം സംഘടനാ സെക്രട്ടറി ആയിട്ട് വരുന്നത്. അന്നേരവും അദ്ദേഹത്തിൻ്റെ ചിന്ത ഏറ്റവും താഴെത്തട്ടിൽ നിൽക്കുന്ന ബൂത്തിനെ കുറിച്ചായിരുന്നു, ബൂത്ത് പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിനെ സംബന്ധിച്ചായിരുന്നു. അങ്ങനെ ബൂത്ത് തലത്തിൽ ഏറ്റവും താഴെത്തട്ടിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ സംഘടന കെട്ടിപ്പടുത്താൻ വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മാർഗനിർദ്ദേശം ഏറ്റവും ചെറിയ കാര്യമാണെങ്കിലും അതിലേറ്റവും കൂടുതൽ ശ്രദ്ധ വേണമെന്ന് നമ്മളെയൊക്കെ പഠിപ്പിച്ച ഒരു മികച്ച സംഘാടകനാണ് നമുക്ക് മുകുന്ദേട്ടനിലൂടെ കാണാൻ വേണ്ടി സാധിച്ചത്. അദ്ദേഹം നമ്മളോടൊക്കെ പഠിപ്പിച്ചതെന്താ? രാഷ്ട്രീയത്തിൽ ശത്രുക്കളില്ല, രാഷ്ട്രീയത്തിൽ ശത്രുക്കളില്ല. സി പി എമ്മുകാരാണെങ്കിലും അവർ നമ്മുടെ ശത്രുക്കളല്ല, മറിച്ച് രാഷ്ട്രീയത്തിൽ പ്രതിയോഗികൾ മാത്രമാണ്, രാഷ്ട്രീയ പ്രതിയോഗികൾ മാത്രമാണെന്ന് നമ്മളെ പഠിപ്പിച്ച ആളാണ്.
ബി ജെ പി കണ്ണൂർ നോർത്ത് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പി പി മുകുന്ദൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു advocate K Srikanth. President K K Vinod Kumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ എ പി ഗംഗാധരൻ, ടി സി മനോജ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.